ഇതാ സൂപ്പർ കുളമ്പ് ആയിരം റുപ്യ വിൽക്കുന്ന കുളമ്പ് എണ്ണൂറ് റുപ്യ. നല്ല ബുഷ്.
എണ്ണൂറ് റുപ്യക്ക്.
ഈ ലോങ്കനെ ഈ ലോങ്കന്മ കുറച്ച് കാണ്ട് അങ്ങനെ ഉണ്ട്.
ആ
ഞമ്മക്ക് എന്താ വെച്ചാൽ ഒക്കെ നമ്മൾ വില തുറന്ന് പറഞ്ഞു കണ്ട് അതിനുള്ള ഓഫർ നമ്മിട്ടുണ്ട്.
അതെ.
ഏഹ് പത്ത് ചെറിയ നമ്മളെ വൈറ്റ് ലോങ്ങനൊക്കെ ഇവിടെ നോക്കിയതാ, ഇപ്പൊ കൂട്ടൊക്കെ ഇപ്പൊ പോയതാണ്.
ആ ആ
നമ്മളെ വൈറ്റ് ലോങ്ങനൊക്കെ നല്ല ചടവണ്ണും നല്ല നല്ല ഇതേ കാരണം ഇത് നമ്മൾ ചെജിന്റെ ഒരേ ഇതിമ ചെയ്യുന്നതാണ്, ഒരേ മരത്തുമ ഒരേ മദർ പ്ലാന്റുമേ.
ഉം.
പിന്നെ ചില ആൾക്കാർ കാട്ടുന്ന വെച്ചാല് കായ്ക്കാത്തിമ തന്നെ കുറെ ചെറിയ മരക്കാരം ഉണ്ടാവുക, അയിമ പിടിച്ച് കെട്ടിച്ച് കണക്ക് ചെയ്തിട്ടുണ്ടാവും.
ഉം.
നമ്മളത് നമ്മൾ നമുക്ക് മാണിപ്പോ നല്ല ഫ്ലവറായി മാണിപ്പോ ഇന്ന് നമുക്ക് നേരെ പോകായിരുന്നു. നൂറ് രൂപ കേരള ബുഷ് ഓറഞ്ച്.
നൂറ് രൂപക്ക് നാംഡോക്മായി.
ആ നാംഡോക്കുമായി. ആ ഇത് ആയിരത്തി അഞ്ഞൂറ്.
ഇതെന്ത് വില കൊടുക്കുന്നത്? ആയിരത്തഞ്ഞൂറ്.
ആ നാംഡോക്കുമായി ഇത് ഗോൾഡും ഗ്രീനും ഒക്കെ ഉണ്ട്.
ഇതിപ്പോ നമ്മൾ എത്ര രൂപ കൊടുക്കുന്നത്?
എണ്ണൂറ് റുപ്യ.
എണ്ണൂറ് റുപ്യക്ക്.
ആ ഇതാണ് ഇപ്പൊ ആയിരം റുപ്യ വെക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ എണ്ണൂറിനെ കൊടുക്കില്ല ആദ്യം.
ആ ശരി. ഉം.
അതായത് ലോങ്ങലില് ഡബിൾ ലോങ്ങലിലേറെ ഏറ്റവും നല്ല ലോങ്ങലാണ് ക്രീപ്പർ എന്ന വെറൈറ്റി. പഴം ഓൾ സീസണും ആണ്, നല്ല വലിപ്പം ഉണ്ടാവും പഴം. ക്രീപ്പർ കണ്ടാൽ ത്രിബിളും ഫോർബിളും പറയണ്ടേ, കാരണം ഡബിളൊന്നല്ല, അതിന്റെ ഇരട്ടി വലിപ്പമുള്ളതാണ് ഈ ക്രീപ്പർ എന്ന വെറൈറ്റി. ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ ക്രീപ്പർ എന്ന സാധനം. നമ്മളുടെ അതുകൊണ്ട് പറയില്ല, സാധനം നോക്കിക്കളാം.
നല്ല ബുഷായിട്ടുള്ള കാലാപ്പടി.
നല്ല വിഷയം.
പക്ഷേ അത് എത്ര രൂപ?
ഈ പ്ലേറ്റ് ഈ പ്ലേറ്റ് എണ്ണൂറ്.
ഏ എത്ര? ചീപ്പ് റേറ്റ്, ഓഫർ റേറ്റ് എണ്ണൂറ് രൂപ.
ആ ഇത്രയും സാധനം ഇത്ര പഴം പഴം ചെയ്യാൻ വേണ്ടി ഇത് ഇരുന്നൂറ്റി അമ്പത്
ഇത്രയും ബുഷായിട്ടുള്ള കാലാപ്പടി
ചെറുതായി ഉണ്ട്,
റുപ്യ.
ഇരുന്നൂറ്റി അൻപത് റുപ്യ.
അത്ര ബുഷ് ഉണ്ടാവില്ല. ചെറുതായി ഉണ്ട്, ബുഷ് കുറവാണ്.
ആ ഇനി ഇതിനും ചെറുത് നമ്മൾ നൂറ്റി അൻപതിനുണ്ട്. മല്ലിക
ഈ മല്ലികന്റെ ഈ പ്ലാൻ എന്താ?
മല്ലിക ഇതെന്ന് വെച്ചാൽ ഇതൊക്കെ മാങ്ങ കെട്ടിച്ചേക്കാണ്. കാരണം ആൾക്കാർ പോത്ത് പോത്ത് ഇങ്ങനെ നെക്കിക്കാണ്ട് ഇതാക്കിയിട്ടേ. ഇത് തോത്താപ്പുരി കണ്ടില്ലേ, എല്ലാം മാങ്ങേനെ പോത്തൊക്കെ എന്നാലും ഞാൻ കഴിയുമ്പോൾ നട്ടതാണ്. ഇതാണ് നമ്മളെ ബുഷ് ഓറഞ്ച് ഹൈബ്രിഡ് ആണ്. പഴയ കുറച്ച് വല്ല വലിപ്പമുള്ളത്, കൊയ്ത്താലും കൊഴിഞ്ഞാടില്ല, അങ്ങനെ കുറെ കാലം കഴിയുമ്പോൾ നിൽക്കും. ഇതൊക്കെ വലിയ വിലക്ക് വെക്കണം. നമ്മൾ ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്നുണ്ട്. വലിയ റംബൂട്ടാൻ വന്ന ഹോം ഗ്രൗണ്ടൊക്കെ മുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. നല്ല വലുത് അഞ്ഞൂറിന് ഇറ്റിണ്ട്. ലൊക്കേഷൻ നമ്മൾ ശരിക്കും പറയാനുള്ളത് എന്താ വെച്ചാൽ എൻ പി ലിയാഗാർഡൻ നേരെ വരും. അതായത് ലിയാഗാർഡൻ നമ്മളെ മലപ്പുറം ജില്ലയിലാണ് നടക്കുന്നുണ്ട് സ്ഥലമുള്ളത്. അതിന് കുറുവ പഞ്ചായത്ത് എൻ പി ലിയാഗാർഡൻ നേരെ സൈറ്റ് കയറും. എൻ പി നടിക്ക
എൻ പി ലിയാഗൺസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സൈറ്റിലേക്ക് എത്തും.
ആ നേരത്ത്
ഇത് മല്ലിക അല്ലേ?
ആ മല്ലിക
ഈ മല്ലികന്റെ ഈ പ്ലാൻ എന്താ?
മല്ലിക ഇതെന്ന് വെച്ചാൽ ഇതൊക്കെ മാങ്ങ കെട്ടിച്ചേക്കാണ്. കാരണം ആൾക്കാർ പോത്ത് പോത്ത് ഇങ്ങനെ നെക്കിക്കാണ്ട് ഇതാക്കിയിട്ടേ.
ആ ആ
അത് കഴിഞ്ഞ് അതിന് അതിന്റെ അപ്പുറത്തെ ഇവിടെ കായ് കണ്ട് മാങ്ങ പൂവൊക്കെ പിന്നെ അടുത്ത ട്രിപ്പ് കണ്ടെങ്കിൽ പൂവൊക്കെ കാണില്ലേ. ഈ വലുതാണ് ഏഴ് റുപ്യ. ഇതിനെ അടിവാണം കണ്ടേക്കാട്ടാ, ഇതൊക്കെ അടിവണ്ണം കണ്ടേക്കാ കണ്ടോ, എന്റെ കജ്ജിന് പിടിച്ചാൽ എത്തൂല. കണ്ടോ, ഇത്രയും വലിയ നമ്മളെ കാൽമുട്ടുമ്മ കയറി ഇറക്കാൻ വേണ്ടിയുള്ള വലിപ്പമായിരുന്നു.
ഭയങ്കര സൈസ് സാധനം കേട്ടോ. അത് എത്ര?
ആ ആ ഏഴ് റുപ്യ.
ഏഴായിരം രൂപ അല്ലേ?
പൂട്ട കായ പിടിച്ച ക്രീപ്പർ. അതായത് ലോങ്ങലില് ഡബിൾ ലോങ്ങലിലേറെ ഏറ്റവും നല്ല ലോങ്ങലാണ് ക്രീപ്പർ എന്ന വെറൈറ്റി. പഴം ഓൾ സീസണും ആണ്, നല്ല വലിപ്പം ഉണ്ടാവും പഴം. അത് അതും നമുക്ക് ഈ ആഴ്ചയിൽ നമുക്ക് എന്ത് ചെയ്യാം, പോയിട്ട് നമ്മൾ പഴം പോത്തിട്ട് നമ്മൾ തുടർന്നത് നമ്മൾ പൊട്ടിച്ച് സാമ്പിൾ കാണി കാണിക്കാം. കാരണം ഡബിൾ ലോങ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഡബിൾ, അതിന്റെ ഇതിപ്പോ ഡബിൾ എന്ന് പറഞ്ഞ കണ്ട് കൊടുക്കുന്നുണ്ട് ആ വിലക്ക്. പക്ഷെ അതെന്താ വെച്ചാൽ അതും ഈ നമ്മളെ ഈ എന്താണ് ക്രീപ്പർ കണ്ടാൽ ത്രിബിളും ഫോർബിളും പറയണ്ടേ, കാരണം ഡബിളൊന്നല്ല, അതിന്റെ ഇരട്ടി വലിപ്പമുള്ളതാണ് ഈ ക്രീപ്പർ എന്ന വെറൈറ്റി. ആയിരത്തഞ്ഞൂറ് റുപ്യ ഉള്ളൂ ക്രീപ്പർ എന്ന സാധനം.
ഏഹ് ഡബിൾ ലോങ് അഞ്ഞൂറ് അറുന്നൂറ് പറഞ്ഞ കൊടുക്കേണ്ട ഈ എഡോസ്റ്റാർ തന്നെയാണ്. അതിൽ വെറൈറ്റികൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് മാത്രം. ഡബിൾ പറഞ്ഞ കണ്ട് ചെറിയ ചെറിയ മാറ്റം. നൂറ് രൂപ കേരള ബുഷ് ഓറഞ്ച്.
നൂറ് രൂപക്ക് കായുള്ള ബുഷ് ഓറഞ്ചാണ്.
ആ നൂറ് റുപ്യ ഇതാ ഫുള്ള്.
നൂറ് രൂപക്കാണ് ഇത് പ്ലാന്റ് കൊടുക്കുന്നത്.
ആ പിന്നെ അതിന്റെ അതിന്റെ ചെറുത് ഇപ്പൊ സ്റ്റോക്കില്ല. ഏഹ് രണ്ടെണ്ണം നൂറ്റി എൺപതിനുണ്ടായിരുന്നു, രണ്ടെണ്ണം നൂറിൻ്റെ ഉണ്ട്.
ആ, അതിന്റെ ചെറുത് എത്ര രൂപ കൊടുത്തിരുന്നത്?
അതൊക്കെ നമ്മൾ ഇനി നമ്മൾ അടുത്ത ട്രിപ്പ് വരുമ്പോ കഴിഞ്ഞാണ് ഇപ്പൊ ഇതിന്റെ അടിയിൽ ആ സൈസ് ചെറിയ ചെറിയ കവറൊക്കെ കഴിഞ്ഞാണ്.
ഇതിൽ ചെറുത് വരും, സ്റ്റോക്കിനി വരും.
ആ ആ ഉം പറ്റ ചെറുത് വേണ്ടവർക്ക്.
ഉം.
പിന്നെ നമ്മള് ചില ആൾക്കാർ നമ്മളെന്താ വെച്ചാല് ഈ ലോങ്കനെ ഈ ലോങ്കന്മ കുറച്ച് കാണ്ട് അങ്ങനെ ഉണ്ട്.
ഉം. ആ
ഞമ്മക്ക് എന്താ വെച്ചാൽ ഒക്കെ നമ്മൾ വില തുറന്ന് പറഞ്ഞു കണ്ട് അതിനുള്ള ഓഫർ നമ്മളിട്ടുണ്ട്.
അതെ.
ഏഹ് പറ്റ ചെറിയ നമ്മളെ വൈറ്റ് ലോങ്ങനൊക്കെ ഇവിടെ നോക്കിയതാ, ഇപ്പൊ കൂട്ടൊക്കെ ഇപ്പൊ പോയതാണ്.
ആ ആ
നമ്മളെ വൈറ്റ് ലോങ്ങനൊക്കെ നല്ല കടവണ്ണും നല്ല നല്ല ഇതേ കയറും. നമ്മളെ വൈറ്റ് ലോങ്ങനാണ് ഇപ്പൊ ഇത്. ഇതിന്റെ കടവണ്ണം കണ്ടില്ലേ?
അതെ അതെ.
ഇത് നമ്മൾ ചെജിന്റെ ഒരേ ഇതിമ ചെയ്യുന്നതാണ്, ഒരേ മരത്തുമ ഒരേ മദർ പ്ലാന്റുമേ.
ഉം.
പിന്നെ ചില ആൾക്കാർ കാട്ടുന്ന വെച്ചാല് കായ്ക്കാത്തിമ തന്നെ കുറെ ചെറിയ മരക്കാരം ഉണ്ടാകുക, അയിമ പിടിച്ച് കെട്ടിച്ച് കണക്ക് ചെയ്തിട്ടുണ്ടാവും.
ഉം.
നമ്മളത് നമ്മൾ നമുക്ക് മാണിപ്പോ നല്ല ഫ്ലവറായി മാണിപ്പോ ഇന്ന് നമുക്ക് നേരെ പോകായിരുന്നു.
ആ ചെയ്ത് കാണാൻ കായ്.
അല്ല ഇത് കായ്ക്ക ഒരാഴ്ച കൊണ്ട് വേണമെങ്കിൽ പഴം പൊട്ടിക്കാനായി, അപ്പൊ വേണമെങ്കിൽ തിന്നാ, അപ്പൊ പോവാന്നാ. അപ്പൊ വേറെ നമ്മളെ മദർ പ്ലാന്റ് ഇപ്പൊ നമ്മളെ കഴിഞ്ഞ വർഷം മദർ പ്ലാന്റ് നല്ല ഫുള്ള് ഫ്ലവറായി ഇപ്പൊ ഒരാഴ്ച കൊണ്ട് കായ പൊട്ടിക്കാനാവും.
ഓക്കെ. ഉം.
ആ വേണേ അപ്പൊ പോയി നമ്മ ശരിക്ക് കാണിക്കാം. നമ്മളെ വൈറ്റ് തന്നെ അങ്ങനെയാണ്. പിന്നെ ചെറിയ വൈറ്റ് ഉണ്ട് വെച്ചാൽ അതൊന്നും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റില്ല. ഇതാണ് ഇപ്പൊ എണ്ണൂറാന്ന് വിൽക്കാൻ പറ്റിയ വൈറ്റ്. കടവണ്ണ ഉണ്ട്, പക്ഷെ ഇതൊന്നും വിശ്വസിച്ചാൻ പറ്റൂല. ഞാൻ പറഞ്ഞില്ല, ഇതൊരു എണ്ണൂറിന്റെ സാധനം, ആ എണ്ണൂറ് റുപ്യേന്റെ ഉണ്ട്, പക്ഷെ ഇത് നമ്പാൻ പറ്റൂലേ.
എണ്ണൂറ് രൂപ. ഇത് എത്ര? ആ ആ ആ
കാരണം ഇതിലേറെ കുറച്ചൊരു ആയിരം റുപ്യേന്റെ നല്ല തൈ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറായ നല്ല അടിപൊളി എല്ലാ നല്ല തൈയുണ്ട്. ഒരു നൂറ് റുപ്യ കൂടിക്കാൻ നല്ല തൈകളുണ്ട്. എണ്ണൂറ് റുപ്യേന്റെ വൈറ്റ് ആ നല്ല വണ്ണുള്ള ആയിരത്തി ഇരുന്നൂറ് റുപ്യ നല്ല നല്ല ഇതില് നിൽക്കുക, നല്ല ദമ്മുള്ള മരം.
ഇത് ഇതാകുമ്പോൾ കുഴപ്പമില്ല സാധനം, എന്തായാലും ഉഷാറായിട്ട് ഉം. ഏ, കാ- കായ്ക്കൂലേ? ഇത് കായ്ക്കാൻ എത്ര സമയം എടുക്കും?
ആ ഇതൊക്കെ പറഞ്ഞാലൊരു ആറ് മാസം കൊണ്ട് സാധനം പോടും. പക്ഷെ ആ തലൊന്നും അപ്പൊ ആ പൂ വരുന്ന കണ്ടു കണ്ട് പോകുന്ന പൊട്ടിച്ചിടണം.
ആ
എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിർത്തുക. ആ പൊട്ടിക്കണമെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത ബ്രാഞ്ചസ് വരാനേ.
ആ ആ അടുത്ത് വരാൻ.
ഏഹ് ആ ഇതൊക്കെ ഇപ്പൊ ഈ ആറ് റുപ്യേന്റെ ഫ്ലവർ തന്നെയാണ് വരുന്നത്.
ആ
പക്ഷെ എന്താ വെച്ചാൽ ആ ഫ്ലവർ നമ്മൾ പൊട്ടിച്ചിട നിർബന്ധമാണ്. കാരണം പൊട്ടിച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ചാല് മരം മതിച്ചേക്കാരം. ആ പൊട്ടിക്കണോട് കൂടി ബ്രാഞ്ചസ് വന്നുകാണ്ട് ഒന്നുകൂടി കൊമ്പും ചുള്ളിയും വന്നുകാണ്ട് കുറച്ചുകൂടി കൂടുതൽ പാണ്ടാൻ വേണ്ടിയുള്ള ചാൻസ് കിട്ടും.
ആ ആ ആ ആ ആ അപ്പം ആ പൊട്ടിച്ചിടണമെന്നാ പറയുന്നത് അല്ലേ?
ഏഹ് ആ അതായത് ഇപ്പൊ ബെഡും ബി ഗ്രാഫ്റ്റും എടുക്കുന്നുണ്ട്, ഒരേ ലെവലിൽ വളർച്ച കിട്ടും. ഈ അപ്രോച്ച് എന്ന് കണ്ട് മരം പിടിച്ച് ഒട്ടിക്കുന്നുണ്ട്, അത് സ്ലോ വളർച്ച വരിക. ബെഡും ബി ഗ്രാഫ്റ്റും ഒരേ ലെവലാണ്, വലിയ മാറ്റമില്ല. പക്ഷെ എന്നാലും ചിലർക്ക് അധികം ബെഡ് ഇഷ്ടപ്പെടുക മാത്രം.
ഇത് എന്ത് വില കൊടുക്കുന്നത്?
ഇത് ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ്.
ആ
ഇത് ഏത് സാധനം? ഇത് നാംഡോക്മായി.
നാംഡോക്കുമായി. ആ നാംഡോക്കുമായി ഇത് ഗോൾഡും ഗ്രീനും ഒക്കെ ഉണ്ട്.
ഇതിപ്പോ നമ്മൾ എത്ര രൂപ കൊടുക്കുന്നത്?
എണ്ണൂറ് റുപ്യ.
എണ്ണൂറ് റുപ്യക്ക്.
ആ ഇതാണ് ഇപ്പൊ ആയിരം റുപ്യ വിൽക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ എണ്ണൂറിനാ കൊടുക്കില്ല ആദ്യം.
ആ ശരി. ഉം. ഇവിടെ ഏ, ആദ്യം തൊട്ട് എണ്ണൂറിന് കൊടുക്കുന്നത്.
ആ എണ്ണൂറ് തന്നെയാണ്. കാരണം നല്ല തൈകൾ ഇപ്പൊ പുതിയ എത്തിയിട്ടുണ്ട് അതില്.
ഇതാ. ഉം. അത് നല്ല വലിപ്പമുള്ള തയ്യനാണല്ലോ ഇത്.
ഏഹ് നല്ല ബുഷ് ആയതുകൊണ്ട് നല്ല തൈകളാണ്. അപ്പൊ പറഞ്ഞ മാതിരി ഇപ്പൊ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ എട്ടടി എട്ടടി ആറടി ഒക്കെ ഉള്ളുണ്ട്. പക്ഷെ അതിൽ നല്ല ചുള്ളിയും കൊമ്പുള്ളതാണ് എടുക്കാന്ന് മാത്രം നോക്കിയിട്ട് അതിന് സെലക്ട് ചെയ്യാം.
ഉം. സാധനം ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
പുതിയ സ്റ്റോക്ക് ഒന്നായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി വലിയ നാംഡോക്കി വേറെ വന്നതാ. നാംഡോക്കി നല്ല ബുഷായത് കണ്ടില്ലേ? നോക്കിയേ, തൈകൾ വേണമെങ്കിൽ കാണിച്ചാ ഒന്നിന് വലിച്ച ഒന്നിന് വലിച്ചാലായി എന്താ ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. നല്ല ബുഷായത് ബെഡാണ്, നല്ല ബുഷായത്. ഒറ്റക്കൊമ്പ് വി ഗ്രാഫ്റ്റ്, വി ഗ്രാഫ്റ്റും ബെഡും കുഴപ്പമില്ല. അതിന്റെ അപ്രോച്ച് പിന്നെയും പ്രശ്നമുള്ളൂ.
ഞാനിപ്പോൾ നമ്മളെ ലിയാ ഗാർഡൻസിലുള്ള നൗഷാദ് ഖാനെ മലപ്പുറം ജില്ലയിലുള്ള. അപ്പോൾ നമുക്കൊരു കസ്റ്റമർ ഒന്ന് പരിചയപ്പെടാം. കാ എന്തൊക്കെയാണ് നിങ്ങൾ എവിടെ സ്ഥലം?
ഞാൻ രാമപുരത്താണ്.
ആ
ഇത് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നാട്ടിക എന്നുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇത് കൊണ്ടുവന്നത്.
ആ കൊണ്ടുപോകുന്നത്. അപ്പോൾ തൃശ്ശൂരിൽ എന്താണ് പരിപാടി?
തൃശ്ശൂരല്ല, എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ട്.
കൂട്ടുകാരന് വേണ്ടിയിട്ട് അയക്കാനുള്ളതാണിത്.
കൂട്ടുകാർ ആ കൂട്ടുകാരെ ചെടി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊണ്ടുപോയതുണ്ട്. ആ ചെടി നല്ല സൂപ്പറാണെന്ന് പറഞ്ഞ് രണ്ടാമതാ ഇവിടെ വീണ്ടും നൗഷാഖാൻ്റെ വന്നു.
അടുത്ത് വന്നതാണ്. അപ്പോൾ നിങ്ങളെ കൂട്ടുകാരനെ അത്രയും നല്ല അഭിപ്രായം പറഞ്ഞിട്ടാണ് നിങ്ങൾ രണ്ടാമത് ഇവിടെ വന്നിട്ടുള്ളത്.
അതെ,
ഓക്കെ. അപ്പം നമ്മളെ മലപ്പുറം ജില്ലയിൽ നഴ്സറിയിൽ നമ്മൾ ലിയാ ഗാർഡൻസിലാണ് ഇപ്പോൾ ഇവർ വന്നിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഇവിടെ ലഭ്യമായി എന്ന് അറിഞ്ഞുകൊണ്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇവരതാ ഇവരെ പരിചയപ്പെടാൻ തന്നെ പറ്റിയത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ പരിചയപ്പെട്ടതിൽ വളരെ നന്ദി.
ഓക്കെ.
നിങ്ങൾ അവിടെ തന്നെ
ആ ഞാൻ രാമപുരത്ത് തന്നെ.
രാമപുരം.
രാമപുരം. നിങ്ങൾ ഇവരെ കൂടെ വന്നാണോ?
അതെ.
ആ കൂടെ വന്നാണ്.
ഓക്കെ. നിങ്ങൾ പേരെന്താ?
ഞാൻ ഞാൻ ഇവരെ ഇവരെ കൂടെ വന്നാണ്.
ഇവരെ കൂടെ വന്നത് തന്നെയാണ്.
ഞാൻ തൃശ്ശൂർ കൊണ്ടാൻ വേണ്ടിയാണ്.
എൻ്റെ പേര് അഷ്റഫ്.
തൃശ്ശൂർ അഷ്റഫ്.
എൻ്റെ പേര് അഷ്റഫ്.
ടോട്ടലി ഇവിടെ നല്ല ഉഷാറാണ് സംഭവങ്ങൾ വരുന്നത്.
ഉഷാറായതുകൊണ്ടല്ലേ വരുന്നത്.
കുറെ വെറൈറ്റി ഇതുണ്ട്.
ആ വെറൈറ്റി സാധനങ്ങൾ എപ്പോൾ വന്നാലും കിട്ടും,
വെറൈറ്റി ടൈപ്പുകളുണ്ട്, എന്ത്
എപ്പോ വന്നാലും കിട്ടും.
എപ്പോൾ വന്നാലും കിട്ടും അല്ലേ?
വന്നാലും കിട്ടും.
പിന്നെ റേറ്റിലും കുറെ കമ്മിയുണ്ട്.
ഇതാ ഇപ്പൊ എടു ഇപ്പൊ
ആ റേറ്റിലും കുറവുണ്ട്.
റേറ്റ് ഇപ്പൊ ഞങ്ങൾ എടുത്ത ചില സാധനങ്ങളൊക്കെ നൂറ് നൂറ് രൂപ ഇരുന്നൂറ് രൂപേന്റെ ഒക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
എടുത്ത സാധനം ഇതാ, ഇതുണ്ടോ? പല സാധനങ്ങളും നല്ല ഹൈബ്രിഡ് സാധനമുണ്ട്.
ആ നൂറ് രൂപ
ഈ നൂറ് ഇരുന്നൂറിന്റെ ഒക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
മാറ്റം പല നേഴ്സറിനെ അപേക്ഷിച്ചിട്ട്.
ആ അതെ.
നമ്മളിപ്പോൾ കാണുന്നതൊക്കെ വിയറ്റ്നാം സൂപ്പർ ലേറിയുടെ അടിപൊളി നല്ലൊരു പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ മുന്നൂറ് രൂപ കേട്ടോ. ചെറിയ റേറ്റിലാണ് ഇതൊക്കെ നമ്മളെ ലിയാ ഗാർഡൻസിൽ വിൽക്കുന്നത്. മുന്നൂറ് രൂപയ്ക്കാണ്. നല്ല ഈ കാണാൻ അടിപൊളിയാണല്ലേ, നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകൾ. കാലാപ്പാടിൻ്റെ ഒരു അടിപൊളി പ്ലാന്റ് നമ്മൾ കാണാം കേട്ടോ. അല്ലേ, ഇതിൻ്റെയൊക്കെ ലീഫൊക്കെ നല്ല വൃത്തിയുള്ള നല്ലൊരു നല്ല കടവണ്ണൊക്കെ ഉള്ള അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഹൈറ്റിലൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റാണ് ഇത് കാണുന്നത്. ഇത് എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും വലുപ്പമുള്ള ഈ പ്ലാന്റിന് എണ്ണൂറ് രൂപക്കാണ് നമ്മൾ ലിയാ ഗാർഡനിൽ വിൽക്കുന്നത്. ബുഷ് ഓറഞ്ചിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കാണുന്നത്. കായ്ച്ചു നിൽക്കുന്ന ബുഷ് ഓറഞ്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറ് നൂറ്റമ്പത് രൂപ കൊടുക്കുന്നൊക്കെ പേരയുടെ തൈകളൊക്കെ നമ്മൾ കാണുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് വണ്ടികളൊക്കെ സാധനം കൊണ്ട് ലോഡ് എത്തിയിട്ടുണ്ട് നമ്മളെ ലിയാ ഗാർഡനിൽ. വെറൈറ്റി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്.
നല്ല ബുഷായത് ഇതൊക്കെ ആ മുന്നൂറ് നല്ല ബുഷായത്.
വിയറ്റ്നാം മുന്നൂറ് രൂപ.
ഇനി അതിന്റെ വലുതുണ്ട് എണ്ണൂറ് റുപ്യ വിയറ്റ്നാം.
മറ്റേ ഫോട്ടോ ചെറുതായിട്ടുണ്ടോ നോക്കണേ.
ഇപ്പോൾ വിയറ്റ്നാം സൂപ്പർ ലെവലിലെ കുറച്ചും കൂടി വലിപ്പമുള്ള ബുഷായിട്ടുള്ള തൈകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇവിടെ മുന്നൂറ് രൂപക്കാണ് ഇവിടെ വിൽക്കുന്നത്. ലിയ ഗാർഡൻസിൽ വിൽക്കുന്നത് മുന്നൂറ് രൂപക്കാണ്. അടിപൊളി പ്ലാന്റുകളൊക്കെ പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. സാധനങ്ങൾ ഈ കാണുന്നൊക്കെ മുന്നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇത് ജെ തേർട്ടി ത്രീ, ഇത് മുന്നൂറ് രൂപയ്ക്ക് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ജെ ജെ തേർട്ടി ത്രീയുടെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്.
കണ്ടില്ലേ? കലപ്പടി. ഏതാ ബുക്ക് നമ്മളുടെ അതുകൊണ്ട് പറയില്ല, സാധനം നോക്കിക്കളാം.
നല്ല ബുഷായിട്ടുള്ള കാലാപ്പടി.
നല്ല ബുഷായി.
പക്ഷേ അത് എത്ര രൂപ?
ചീപ്പ് റേറ്റ്, ചീപ്പ് റേറ്റ് എണ്ണൂറ്.
ഏ എത്ര? ചീപ്പ് റേറ്റ്, ഓഫർ റേറ്റ് എണ്ണൂറ് രൂപ.
ആ ഇത്രയും സാധനം എത്ര പാക്ക് ചെയ്യാൻ വേണ്ടി സാധനം.
ഇത്രയും ബുഷായിട്ടുള്ള കാലാപ്പടി വെറും എണ്ണൂറ് രൂപയ്ക്ക്.
തെച്ചി
ഇതേതാ?
മൂന്നാം നൂറ് മിനിയേച്ചർ, വല്ലാതെ പൊന്താത്ത തെച്ചി. ഇതിൽ കളറുകളൊക്കെ കഴിഞ്ഞു, ഇനി കളറിഞ്ഞു വരും. ഇതിപ്പോ മൂന്നാം നൂറ്. ഇതിൽ മഞ്ഞ റെഡൊക്കെ ഉണ്ടായിരുന്നു.
ജെ തേർട്ടി ത്രീ
ആ അഞ്ഞൂറ് റുപ്യ. നല്ല പുഷായത്.
അത് അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരണം.
ഇതിന്റെ തന്നെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്,
നമ്മൾ ഫോറിൻ പണി വിട്ടതാ.
ഇരുന്നൂറ്റി അമ്പതിന്റെ ചേതത്തിലുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ചെറുതായി ഉണ്ട്, അത്ര ബുഷ് ഉണ്ടാവില്ല.
ഇരുന്നൂറ്റൻപത് രൂപ.
ചെറുതായി ഉണ്ട്, പക്ഷെ ബുഷ് കുറവാ.
ആ ഇതിനും ചെറുത് നമ്മൾ നൂറ്റി അൻപതിൻ്റെ ഉണ്ട്.
അപ്പോൾ ഈ